ഹലോ, ഞാൻ ഇന്നിവിടെ ഒരു സിമ്പിൾ പൊടിമാസാണ് കാണിക്കുന്നത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചുള്ള പൊടിമാസ്. ഇത് നമുക്ക് മസാല ദോശയ്ക്കോ പൂരിക്കോ ചപ്പാത്തിക്കോ ഒക്കെ കഴിക്കാം. എന്ന് തന്നെയല്ല, പണ്ട് കാലത്തൊക്കെ പൊടിമാസും ഇഡ്ഡലിയും വലിയൊരു ഇതായിരുന്നു, ഹരമായിരുന്നു എല്ലാവർക്കും, ഇഡ്ഡലി പൊടിമാസും കൂടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയ നാല് ഇതും ഒരു ഉരുളക്കിഴങ്ങും ഒരു വലുതും എടുത്തിട്ടുണ്ട്. എടുത്ത് പുഴുങ്ങി കുക്കറി പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിരിക്കുക. ഇതിനെ ഇനി നമ്മൾ പൊടിക്കണം. പൊടിമാസമായതുകൊണ്ട് നല്ല പൊടിച്ച് വേണം ചെയ്യാൻ. പിന്നെ ഒരു രണ്ട് ചെറിയ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത്ര ചെറുതാക്കുന്നില്ല ഈ സബോള, കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്ന് പോടി വെളുത്തുള്ളിയും ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക്, എന്നുവെച്ചാൽ എരിവ് പച്ചമുളകിന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പച്ചമുളക് വേണമെങ്കിൽ അരിഞ്ഞ് ഇടാം. ഞാൻ പിന്നെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാനൊക്കത്തില്ലല്ലോ എന്ന് വെച്ചാൽ ഇങ്ങനെ നീളത്തിയിട്ടിരിക്കുന്നത്. കുറച്ച് കരിവേപ്പില. പിന്നെ ഇത് നമ്മൾ ആദ്യം കടുവറുത്താണ് ഇടുന്നത് സബോളയൊക്കെ. അപ്പോൾ അതിന് കടുകും ഉഴുന്ന് പരിപ്പും വേണം. ഇത് ലാസ്റ്റിലിടാൻ വേണ്ടി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞളും ഉപ്പും അത്യാവശ്യം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്തെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. അതിലോട്ട് ഒരു സ്പൂൺ കടുകിടുക. രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇടും. ഉഴുന്ന് പരിപ്പൊന്ന് ചെറുതായിട്ട് മൂക്കുമ്പോൾ നമ്മളിതെല്ലാം കൂടെ അങ്ങ് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, മെയിനായിട്ട് ഉള്ളി. ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് കുറച്ചിട്ടിട്ട് പിന്നെ ഇല്ലെങ്കിൽ നമുക്കപ്പം ചേർക്കാം. അപ്പോൾ ഈ ഉള്ളി മൂക്കാനും എളുപ്പമാവും. ഇത്രയ്ക്കുപ്പ് ഞാനിടുന്നുണ്ട്. ചിലപ്പോൾ ഇത് മതിയാവും, നോക്കിയിട്ട് വയ്ക്കാം. ഏകദേശം സബോളയൊക്കെ ഒന്ന് നല്ലപോലെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാം അതിലോട്ട്. കിഴങ്ങൊക്കെ പൊടിച്ച് വെച്ചിരിക്കുകയാണ് നല്ലപോലെ. അതിനി ഈ സമയമാവും ഇതിലോട്ട് ഇടണം.
ഞാൻ കൂടെ നല്ലപോലെ മിക്സ് ചെയ്തു. ഞാൻ ഈ സമയം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയായിരുന്നു, കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടെ ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൊടിമാസ്. ലാസ്റ്റ് നമുക്ക് അവിടെ നമ്മൾ മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് അതും കൂടെ ഒന്ന് ഇളക്കി ചേർക്കാം. ആ നമ്മുടെ പൊടിമാസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇതിൽ നമ്മളൊട്ടും വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ബ്രെഡിന് ഇട വെച്ച് സാൻഡ്വിച്ചായിട്ടും കൊടുത്തയക്കുകയൊക്കെ ചെയ്യാം. ഒട്ടും ഉരുളക്കിഴങ്ങൊന്നും ചീത്തയാകത്തില്ല. മസാല ദോശയൊക്കെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാനൊക്കും. അപ്പോൾ പൊടിമാസ് നമുക്ക് എപ്പോഴും അത് ഇതുകൊണ്ട് ബജ്ജി ഉണ്ടാക്കാനൊക്കും. പൊടിമാസ് ബ്രെഡിൽ വെച്ച് അത് കടലമാവി മുക്കി ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.